എത്ര കാലമായി ഇവിടെ വരാൻ തുടങ്ങി?
ഞങ്ങൾ 17 വർഷത്തോളമായി ഇവർ. അതെ,
17, 18 കൊല്ലത്തോളം. എവിടെയാ സ്ഥലം? എവിടെയാണ്?
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിൽ, തലശ്ശേരി കർണാടക റൂട്ട്.
ഇരിട്ടിയില്, കണ്ണൂര്. ഇത് ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും എന്താണ് ശരിക്കും തോന്നാറ്?
ഓരോ പ്രാവശ്യവും വരുമ്പോൾ ദേവിയായിട്ടുള്ള കൂടുതൽ കൂടുതൽ ഒരു അറ്റാച്ച്മെൻ്റാണ്. ഞങ്ങളിപ്പോൾ മാസാമാസം ഇവിടെ വരുന്നുണ്ട്. എല്ലാ മാസവും കൂടുതൽ ഭക്തന്മാരെയും കൊണ്ട്, ഓരോ ബസ്സിന് ഭക്തന്മാരെയും കൊണ്ട് ഇരിട്ടിക്കടുത്തുള്ള വിളക്കോട് ആവിലൻ കാവുന്നാണ് വരുന്നത്. ഇവരുടെ സ്വന്തം കാവാണ്. ഒരു കോവിലുണ്ട്, ശ്രീകോവിൽ പണിത് അങ്ങനെ അമ്പലമൊക്കെ ആയിട്ട് പോകുന്നത്.
ഈ kodungallur വന്ന് നിങ്ങൾ ഈ തുള്ളുന്ന സമയത്ത്, ഉറഞ്ഞു തുള്ളുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ തോന്നാറ് സാധാരണ?
അന്നേരം തോന്നാനില്ല, അന്നേരം സാധാരണ ബോധത്തിലായിരിക്കില്ലല്ലോ ഇവർ തുള്ളുന്നത്. സാധാരണ ബോധത്തിലായിരിക്കില്ല, പൂർണ്ണമായ സമയം സാധാരണ ബോധത്തിലായിരിക്കില്ല.
ഇത് കഴിഞ്ഞ് പോകുമ്പോ എന്താ?
ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു അമ്മയുടെ അടുത്തുള്ള ഒരു സമർപ്പണമല്ലേ,
അതെ അതെ.
അവരാ യുദ്ധവുമായി ബന്ധപ്പെട്ട ആ കഥകളും സംഗതികളൊക്കെ അതല്ലേ ഉറയാൻ കാരണം, അതിനുള്ളതാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകുന്നു. പിന്നീട് നട തുറക്കുന്ന അവസരത്തിൽ വീണ്ടും വരുന്നു, ചാന്താട്ടത്തിന് വരുന്നു.
അമ്മ എല്ലാം തരുന്നുണ്ടോ ഇവിടെ
അമ്മയെല്ലാം തരുന്നുണ്ട്, അമ്മയെല്ലാം തരുന്നുണ്ട്, ഉറപ്പാണ്.
എല്ലാ ആഗ്രഹങ്ങളും
ആ ആ എല്ലാം തരുന്നുണ്ട്. അത് നമുക്കത് തിരിച്ചറിയാനുള്ളൊരു സെൻസും കൂടി വേണം. അതാണ് വേണ്ടത്. നമ്മൾ പോകുന്ന വഴിയിൽ എന്തോ ഒരു പ്രത്യേക ശക്തി നമ്മളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആഗ്രഹിച്ചിട്ട് അവിടെ വെച്ചാലും പിന്നീട് അത് നമുക്ക് ആ കൃത്യമായ അവസരം വരുന്ന അവസരത്തിൽ അത് നമുക്ക് സാധ്യമാക്കി തരുന്നുണ്ട്. അതുറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ സംശയിച്ച് സംശയിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംശയിക്കുന്നതിനനുസരിച്ചിട്ട് അപ്പുറത്തുള്ള ആ ശക്തി നമ്മളെടുക്കുന്ന അകന്നു പോവുകയുള്ളൂ. മുരിക്കും മുള്ളാന്നങ്ങ് മുറുക്ക പിടിക്കണം എന്ന് പറയല്ലേ, മുരിക്കും മുള്ളാന്നങ്ങ് മുറുക്ക പിടിക്കണം എന്ന്, അത് വിശ്വാസം ഉണ്ടെങ്കിൽ മുറുകെ പിടിക്കണം എന്നാണ് പറയുക. അപ്പം അങ്ങനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ നമ്മൾ പോകേണ്ടതായ കൃത്യമായ സത്യസന്ധമായ റൂട്ടിലൂടെ നമ്മളെ തെളിച്ചു കൊണ്ടുപോകും, അതുറപ്പാണ്.
എത്ര കാലം വരണം എന്നാ ആഗ്രഹം?
എവിടാ
എത്ര കാലത്തോളം വരണം എന്നാ ആഗ്രഹം? എത്ര കാലത്തോളം വരണം എന്നാണ് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, ആവുന്ന ജീവിതമുള്ള കാലം വരെയും ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ പോവുക.